ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എന്റെ കുറച്ച്, എന്റെ അല്ല, എന്റെ മേമന്റെ, മേമന്റെയോ അല്ല, അങ്ങനെ അങ്ങനെ കുറച്ച് ആന്റി കളക്ഷൻസ് ഉണ്ട് അതിന്റെ ദൈവത്തിന്റെ. അതുകൊണ്ട് ഞാൻ കുളിച്ച് റെഡിയായി കുറിയൊക്കെ ഇട്ടിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ എത്ര ദൈവങ്ങളുണ്ടെന്നും അങ്ങനെ കളക്ഷൻസ് വല്ലതും ഉണ്ടെങ്കിൽ എന്തായാലും കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പം ഗൈസ്, അപ്പൊ എന്റെ ആന്റി കളക്ഷൻസ് ഇപ്പുറത്തുണ്ട്, പക്ഷെ ഞാൻ കാണിച്ചു തരുന്നില്ല, കാണിച്ചു തരുമ്പോഴല്ല. Then എത്ര കളക്ഷൻസ് ഉണ്ട് എന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഋതു കാണിച്ചു കൊടുക്കും. ഇതാണ് ഗൈസ് എന്റെ ആന്റി collections.
Anti collection.
ഞാൻ പറയുമ്പോ നീ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു കൊടുക്കണം. ഓക്കെ ഓക്കെ ഗൈസ്, ആദ്യം നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങാം. ഇതാ ഇവിടെ നിന്ന് തരും അല്ലേ? ഞാൻ പരിചയപ്പെടുത്തി കൊടുത്തോളാം. പിടിച്ചോ. ഗൈസ്, ഇതാണ് എന്റെ ഏറ്റവും കുഞ്ഞത്. കാണിച്ചേ, ഇതാണ് ശിവൻ. ഇത് ഞാൻ മേമ വെച്ചൊന്നല്ല, ഇത് നമ്മുടെ ഋതുക്കുതുവിന്റെ, അതായത് എന്റെ കൂടെ ഇടയ്ക്കിടയ്ക്ക് എന്റെ അനിയന്റെ അനിയന്മാര് വെച്ചൊരു ശിവലിംഗമാണ് അല്ലേ? ശിവലിംഗം എന്നല്ലേ പറയുന്നത്? ആ, റാവിന്റെ കൂട്ടുകാരൻ കൊടുത്താണ്. ആ, എന്തിന്റെ പേരെന്താണ്? ആ, ഇതിന്റെ പേരെന്താണ്? ആ, ശിവലിംഗം. അത്രേ ഉള്ളൂ, എനിക്ക് അത്രേ അറിയുള്ളൂ. നമുക്കിത് ഇവിടെ തന്നെ വെക്കാം, കുഞ്ഞതാണ്.
ശംഭോ ശിവ ശംഭോ ശിവ ശിവ ശംഭോ.
ഗൈസ്, അപ്പൊ നെക്സ്റ്റ് എന്താന്ന് വെച്ചാൽ കാണിച്ചു കൊടുക്കടാ. ഇതാണ് നെക്സ്റ്റ്. എടുത്തുകൊണ്ട് എടുക്കാൻ പറ്റില്ലല്ലോ. ശിവലിംഗം. ഇത് വണ്ടിയിൽ വെക്കാൻ വേണ്ടി ചാച്ചൻ വാങ്ങിയതാണ് ശിവലിംഗം. ശിവലിംഗം ഇതിന്റെ പേരെന്താണ്? മുരുകന്റെ അല്ലേ? ഞാൻ ശിവലിംഗം.
A few minutes later.
ഇതിന്റെ പേരെന്താടാ?
ഈ മുരുകന്റെ എന്തോ ആയുധമാണ്.
ആ, മുരുകന്റെ എന്തോ. എന്നെ കാണുന്നുണ്ടാ? Guys, ഇത് മുരുകന്റെ ആയുധാണ്. ഓക്കെ, നമുക്കിതിവിടെ വെക്കാം. ഒരു ഗൈസ്, ഇപ്പൊ നമ്മൾ ആ സാധനം അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി വേറെന്ത് അല്ലറ ചില്ലറ സാധനങ്ങളാണ്, അത് ഞാൻ പെട്ടെന്ന് തന്നെ പരിചയപ്പെടുത്തി തരാം. ദൈവങ്ങളിലാണ് നമ്മൾ കുറച്ച് ടൈം എടുക്കേണ്ടത്. ഇത് കാണിച്ചു കൊടുക്കും ഈ സാധനം. ഇത് നമ്മള് എപ്പോ വാങ്ങിയതാടാ?
അന്നെന്തോ ഒരു എന്തോ സാധനം വാങ്ങാൻ പോയപ്പോ,
ആ, ഏയ് അതൊക്കെ. ആ, ശരി, നീ പരിചയപ്പെടുത്തോ.
സാധനം വാങ്ങാൻ പോയപ്പോ ആനനെ കണ്ടു. അപ്പൊ അങ്ങോട്ടേക്ക് പോയപ്പോ ഇതും വാങ്ങി.
ആ, എന്താണ് പറഞ്ഞോ?
പിന്നെ സാമ്പ്രാണി എന്ന് പറഞ്ഞ എന്താ സാധനമില്ലേ, അത് പുകപ്പിക്കാനുള്ള.
യാ യാ സാമ്പ്രാണി വാങ്ങാ അല്ല, ശ്ശെ.
അമ്മമാർക്കും അറിയാം.
ആ, വേലയ്ക്ക് പോയപ്പോ നമ്മൾ വാങ്ങിയൊരു സാധനമാണ് ദേ. ഇതിനകത്ത് സാമ്പ്രാണി, ഇതിനകം ആ ഇവിടെ നമ്മള് സാമ്പ്രാണി വെച്ച് പുകയ്ക്കും. എന്നിട്ട് ഇത് അടച്ചു വെക്കുമ്പോ ഈ ഹോളിൽ കൂടെ പുക വരും. അതാണ് ഇതിന്റെ മെയിൻ പരിപാടി. അതാണ്.
ഇതാണ് ഒരു സാധനം. ഇത് നമ്മൾ കഴിഞ്ഞ ഇതിന്റെ പരിപാടിയായിരിക്കും. പിന്നെ ഇത് എല്ലാവർക്കും അറിയാതെ ഇത് നമ്മുടെ വിളക്ക് കത്തിക്കുന്ന സാധനം, അത് നമ്മൾ പറ്റിപ്പെട്ടില്ല. Then ഇങ്ങോട്ട് ഇതെനിക്ക് ഓൺലൈൻ വാങ്ങിയതാണ്, അറിയില്ല, ഓൺലൈൻ വാങ്ങിയതാണെന്ന് അറിയില്ല. ഇതിന്റെ ഉപയോഗം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ചന്ദനത്തിരി എടുത്ത് നൈസായിട്ട് ദേ ഇവിടെ ഇങ്ങനെ വെക്കുക, അത്രേ ഉള്ളൂ. എന്നാലും നല്ല യൂസ്ഫുൾ ആണ്. കാരണം ഈ ചന്ദനത്തിരിയുടെ സാധനങ്ങളൊക്കെ താഴെ പോകാറുണ്ടല്ലോ, അപ്പൊ അതിനനുസരിച്ചുള്ള സാധനം ഇത് യൂസ്ഫുൾ ആണ്. ബാക്കിയൊന്നും എനിക്കറിയില്ല. നെക്സ്റ്റ് നേരെ ഇവിടെ പോവാം. ഇത് എന്തൊക്കെയോ എനിക്കറിയില്ല, എന്തിനുള്ളതാണ്.
ഇതാ ഏത് ഇതാ ഇത് നമുക്കിങ്ങനെ ദൈവത്തിന് പൈസയൊക്കെ സമർപ്പിക്കാലോ. അത് നമ്മള് എങ്ങനത്തെ സെറ്റപ്പിൽ ഇതുള്ളത്.
മനസ്സിലായില്ലേ ഗൈസ്? നമ്മുടെ ദൈവത്തിന് പൈസ ഒക്കെ വെക്കാനുള്ള സാധനമാണിത്. തൊടുന്നില്ല, കാരണം എവിടെയല്ലേ നമ്മൾ തൊടാൻ പറ്റില്ല. നെക്സ്റ്റ് ഇതാണ്. ഇതെന്ത് പറയാ, അത് ഗുരുവായൂർ പോയിട്ട് വാങ്ങിയതാണ്. ഗുരുവായൂരിൽ പോയിട്ട് വാങ്ങിയല്ലോ.
ഞാനും കൊടുത്തായിരുന്നു അമ്മയ്ക്ക്, പക്ഷെ അത് റിജു അന്ന് രാത്രി ഞാൻ പൊട്ടിച്ചു വിട്ടു.
എന്നാലും നല്ല അടിപൊളി സാധനം, കൊമ്പൊക്കെ വെച്ചിട്ട് നമ്മുടെ മഞ്ചാടിക്കുരുവൊക്കെ എടുത്തിട്ട് വെക്കാണല്ലേ. ആ മഞ്ചാടിക്കുരുവൊക്കെ എടുത്ത് കാണിച്ചു കൊടുത്തേ, മഞ്ചാടിക്കുരു കാണിച്ചു കൊടുത്തു. അതാണ് സംഭവം. അതിന്റെ ഒരു ഷോർട്ട് എടുക്ക്, ഷോർട്ട് എടുക്ക്. പിന്നെ ഇതിന്റെ ബാക്കിലായിട്ട് നിങ്ങൾ വെച്ചല്ലോ, ഇത് നിങ്ങൾ വെച്ചല്ലോ ഈ മയിൽപ്പീലി, എന്നെ നേരെ കാണിക്കേ. ഇതിന്റെ ബാക്കിലായിട്ട് ഒരു മയിൽപ്പീലിയും കൂടി ഉണ്ട്. സൂപ്പർ സാധനമാണ്. ഇതിന്റെ ഷോർട്ട്
உலகுண்ட பெருவாயன் எந்தன் வாயோடு வாய் பதித்தான்.
ഗൈസ് എന്നെ നോക്കടാ ഗൈസ്. അപ്പൊ അത് നമ്മൾ മാറ്റി വെച്ച് നെക്സ്റ്റ് ദൈവം നോക്കാം. നെക്സ്റ്റ് നമുക്ക് ഇവിടേക്ക് തന്നെ വരാം. അടുത്തത് എനിക്ക് ഇത് എടുത്ത പൊട്ടൊന്നുമില്ലല്ലോ ഗൈസ്. ഇത് നമ്മുടെ സ്വന്തം ഗണേശൻ, ഗണേശൻ അല്ലേ, ഗണേശൻ. ഇത് എവിടെ നിന്ന് വാങ്ങിയതാണ്?
അമ്മത് അറിഞ്ഞൂടാ,
അവനറിയില്ല. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് കളക്ഷൻസ് ആയിരിക്കും. ഗണേശൻ ഷോർട്ട് എടുക്കടാ.
ज्वाला सी जलती है आंखों में।
ഗൈസ് അപ്പൊ നമ്മൾ ഗണേശനെ മാറ്റിയിട്ടുണ്ട്. നമുക്ക് നെക്സ്റ്റ് ദൈവത്തിന് നേരെ അങ്ങോട്ട് തന്നെ പോകാം. ഇത് നമ്മുടെ കുഞ്ഞു ദൈവം. കാരണം ഇതെന്തുവാ, ചിറ്റൂർ ഭഗവതി. ഓരോ ഇതിലും ഓരോ ഭഗവതി ഉണ്ടാവുമല്ലോ. അപ്പൊ ആ ഒരു ഭഗവതിക്കുള്ള ഒരു പിക്ചറാണ് അല്ലേ. ഇത് എവിടെ നിന്ന് കിട്ടിയതാണ്?
അറിഞ്ഞൂടാ. ഇതൊക്കെ പഴയതാണ്.
ആ അതൊക്കെ പഴയതാണ്. അപ്പൊ കളക്ഷൻസിൽ നമുക്കിത് ഉൾപ്പെടും. ഇതിന്റെ
എനിക്കറിയാം, നേരെ അങ്ങോട്ട്.
ആ ഗൈസ് അപ്പൊ നമ്മളത് അവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് നേരെ ഇങ്ങോട്ട് വരാം. ഇതെന്താടാ? ഇതെനിക്കറിയില്ല, ഇതൊന്നും എനിക്കറിയാത്ത സാധനമാണ്.
ഇതിനറിയില്ല ഗൈസ്, നിങ്ങൾ പറഞ്ഞു കൊടുക്കൂ, ഇതെന്താണ് പറ. പൊട്ടത്തി, ഇത് ഗുരുവായൂരപ്പനാണ്.
അത് കൃഷ്ണൻ, ഇത് ഗുരുവായൂരപ്പൻ.
ഗൈസ്,
ഞങ്ങൾക്ക് ഇവിടെ അത്
ഇത് രണ്ടും ഒരില്ല, ഇതും ഇതും ഒരേ ഒന്നല്ലേ പറയാ.
ഏത്?
ഇതും ഇതും.
ആ, അത് രണ്ടെണ്ണം രണ്ട് ഗുരുവായൂർ.
ഉത്തരം മുട്ടുമ്പോ കൊന്നനം കുത്തുക, അതാണ് ഇവിടെ പറയാ. ഓക്കെ ഓക്കെ, ഇത് ഗുരുവായൂരപ്പൻ. എന്താ അവിടെ വാങ്ങിയതാണ് പോയി ഗുരുവായൂരപ്പനല്ലേ, വേറെ അവിടെ വാങ്ങാൻ. അപ്പൊ ഇതിന്റെ ഷോട്ട്.
അടുത്ത് നേരെ ഇങ്ങോട്ട് പോ. ഫസ്റ്റ് ഇങ്ങോട്ട്.
ഓക്കെ അപ്പൊ നമ്മൾ അത് നേരെ നമുക്ക് നേരെ ഇങ്ങോട്ട് വരാം. ഇതാണ് എന്റെ ഇഷ്ടപ്പെട്ട ഒരു ഇത് പറയാൻ വേണമെങ്കിൽ അത്ര സൂപ്പർ ആയിട്ടുള്ള ഒരു സംഭവമാണ് അല്ലേ? കൃഷ്ണൻ രാധയും അടിപൊളി, നല്ലൊരു ഫ്രെയിം. അതെ, ഇവിടെ ഒരു പശു ഇരിക്കുന്നു. കൊള്ളാം, അടിപൊളി സാധനമാണ്.
അതിന്റെ ഷോട്ട് എടുക്കാം.
പക്ഷെ നമുക്ക് എടുക്കാം.
അതിലൊക്കെ മാറ്റണം പാടാണ്.
അത്രയൊന്നുമില്ല. ഈ മുരുകനെ എടുത്ത് മാറ്റിയപ്പോ രക്ഷപ്പെട്ട പെട്ടെന്ന് എടുത്തോ.
ആ ചെക്കൻ എന്തൊക്കെ പറയുന്നുണ്ട് അയ്യോ.
അതിന്റെ ഇവിടെയുണ്ട്. ഇത് മുഖം കാണിക്കാത്തത്, ഇത് മുഖം കാണിച്ച അത്രേ ഉള്ളൂ.
ഇതിന്റെ ഒരു കഥ ഉണ്ട്.
നീ പറഞ്ഞു. നമ്മുടെ മെയിൻ എന്റെ ഇഷ്ടപ്പെട്ട
വലുതാ.
ഇത്
വേദാന്ത പൊരുളിൻ ആധാരശിലയെ കാരുണ്യക്കടൽ കണ്ട
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ദൈവം തന്നെയാണ് അയ്യപ്പൻ. കാരണമൊന്നുമില്ല, എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ദൈവം തന്നെയാണ് ഇത്.
ഇത് കുറച്ചായിട്ടില്ല. ഞങ്ങൾ ഗുരുവായൂർ, ഞാനും ഒരു കൂടി, അതായത് ശബരിമലക്ക് പോയി.
ഓക്കെ ഗൈസ്, ഇനിയാണ് നമ്മുടെ മെയിൻ സാധനം വരാൻ പോകുന്നത്. ഇതാണ് നമ്മുടെ ഇവിടെ ദൃഷ്ടിപ്പെടാനായിട്ട് ആകെ ഉള്ളത്. നേരെ കാണിക്കടാ, നമ്മുടെ കൃഷ്ണേട്ടൻ, അതായത് നമ്മുടെ കൃഷ്ണദൈവം. അതെ, കൃഷ്ണൻ. ഇത് ഇതിന്റെ ഓടക്കുഴലൊക്കെ നമുക്ക് വേണമെങ്കിൽ എടുത്ത് നമുക്ക് പാടാം. മൈക്കല്ല, ഇത് ഇതാണ് അയക്കടാ.
കണ്ണാ പൊന്നുണ്ണി കണ്ണാ നീ എന്തേ വന്നില്ല.
കണ്ണ ഉറങ്ങി അങ്ങോട്ട് ഇല്ലാണ്ടായി. ഊടക്കുഴൽ വെച്ചു. ഈ ഒരു കൃഷ്ണനെ വളരെ ഈ അത്ര വഴക്കൊന്നും നല്ല വിഷുവിന് വാങ്ങിയതാണ് അല്ലേ? ആ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. വിഷുവിന് വാങ്ങിയതാണ്. അപ്പൊ അത്ര വഴക്കൊന്നും എനിക്ക് തോന്നുന്നില്ല. പക്ഷെ നല്ല ദൃഷ്ടിപ്പെടാനുള്ളൊരു തന്നെയുണ്ട്. ഇഷ്ടപ്പെട്ട എന്തായാലും റെഡ് ഹാർട്ട് കമന്റ് ചെയ്യൂ ഗൈസ്.
കണ്ണാ പൊന്നുണ്ണി കണ്ണാ നീ എന്തേ
സാധനം കൂടി ഉണ്ട്. ഇതിനെ കുറിച്ച് എനിക്കും ഒരു തേങ്ങ അറിയാൻ, ഒരു തേങ്ങ അറിയാൻ പറ്റില്ല. ആ, എന്നാ പറ.
സുദർശനം.
സുദർശനം എന്നാണ് അതിന്റെ പേര് അല്ലേ? ഇത് ആ കഥയൊന്നും അറിയാൻ പറ്റില്ല, പക്ഷെ ഇതാണ് അതിന്റെ പേര്. ഇതൊരു എന്തോ എവിടെ എല്ലാ വീട്ടിലും ഇത് ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ് അല്ലേ? ഇത് ആ സൂപ്പർ സാധനമാണ്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ആന്റി കളക്ഷൻസ് എന്ന് പറയുകയാണെങ്കിൽ.
അപ്പൊ കൃഷ്ണന്റെ രാധന്റെ കഥ എന്ന് പറഞ്ഞത്, കുറച്ചാൾക്ക് മുന്നേ അമ്മയുടെ എക്സാം എഴുതാൻ പോയിട്ടുണ്ടായിരുന്നു. അന്ന് ഇവളുടെ അമ്മയും പിന്നൊരു വലിയമ്മയും പിന്നെ ഇവളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇത് ഇവിടെ ഇരുന്നിട്ട്, ഇതാ ഇവിടെ നിന്നിട്ട് ഞങ്ങളൊരു ക്രിക്കറ്റ് കളിച്ചു. ഞങ്ങൾ ബോൾ തട്ടി, ബോൾ നേരെ പോയി ദൈവം ദൈവം ഓട്ടനി. പിന്നെ പുതിയത് വാങ്ങിയതാണ് ഇതിന്റെ കഥ.
ഈ എന്റെ ആന്റി കളക്ഷൻ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടിരിക്കണം.
നീതാ ചാരേ.